ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ള ഡ്രസ്സിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് പുതിയ കളക്ഷനായിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമ്മളുടെ നമ്പർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്നത് ഏത് ഫോട്ടോയാണോ അതിൻ്റെ താഴെ നിങ്ങൾ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഇനിയിപ്പോൾ സൈസ് അറിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന നൈറ്റി മാക്സിയുടെ സൈസ് എത്രയാണോ അത് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ല നിങ്ങൾ യൂസ് ചെയ്യുന്ന പർദ്ദയുടെ സൈസ് എത്രയാണോ അത് എഴുതാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? ഇനി പർദ്ദയും മാക്സിയും ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ് ചുരിദാറാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു ചുരിദാറിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നമുക്ക് മാക്സി ഗൗൺ എടുക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഓരോരുത്തരോടും നമ്മൾ സൈസ് എത്രയാണെന്ന് ചോദിക്കുന്നത് നല്ലത് നിങ്ങൾക്ക് അത് ആ ഒരു ഫോട്ടോക്ക് താഴെ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്ത് അയക്കുന്നതായിരിക്കും. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചുരിദാർ സെറ്റ് എന്നൊക്കെ പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതും നമ്മുടെ ജോർജറ്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാത്തിലും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഇപ്പം നിങ്ങൾ തൊട്ട് മുമ്പ് ആ ഒരു കോമ്പോയിൽ കണ്ടില്ലേ, ആ ഒരു ഐറ്റംസാണ് ഇത്ര. ഇത് ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് four X L five X L available ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഐറ്റംസും നമുക്ക് ത്രിബിൾ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് ത്രിബിൾ എക്സ് എൽ വരെയുണ്ട്. അതുപോലെ ഇത് ഫോർ എക്സ് എൽ. അപ്പോൾ ഓരോന്നും ചിലതെല്ലാം നമ്മൾ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങളുടെ സൈസ് ആ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വാട്സപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ വീഡിയോ വേറൊരാളുടെ വീഡിയോയും നമ്പർ എൻ്റേതും ആവരുത്. കറക്റ്റ് നിങ്ങൾ ഏത് വീഡിയോയിൽ നിന്നാണോ ഈ ഒരു ഫോട്ടോസ് കണ്ടിട്ടുള്ളത് അത് എനിക്ക് നിങ്ങൾ ഫോർവേഡ് ചെയ്യുക, അതും ഈ ഒരു നമ്പറിൽ കേട്ടോ. പിന്നെ കഴിയണതും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളാരും മിക്കവാറും കോളാക്കരുത്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളോടും ഞാൻ പറയാനുള്ളത് കോളാക്കരുത്. കാരണം കോളാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓരോ തിരക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ആരാണ് എന്താണ് വിളിച്ചതെന്നൊന്നും അറിയില്ല. പിന്നീട് തിരിച്ചടിക്കാന്ന് പറഞ്ഞത് ആർക്കൊക്കെ വിളിക്കാന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. അപ്പോൾ അതിൽ നല്ലത് നിങ്ങൾ നമ്മളുടെ നമ്പർ സേവ് ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പ സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പർദ്ദ അറുപത് സൈസ് വരെയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് ത്രിബിൾ എക്സ് എൽ സൈസ് വരെയുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വേണം നിങ്ങളത് വാട്സപ്പിലോട്ട് അയക്കാൻ. ചില ആളുകളുണ്ട് വെറുതെ എടുത്ത് അയച്ചിട്ട് എല്ലാത്തിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് പിന്നീട് നോക്കാമെന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നമ്മളുടെ തിരക്കുകൾ വർക്കുകളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. സീസൺ അല്ലാത്ത ടൈമിലൊന്നും നമുക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നിങ്ങൾക്ക് റേറ്റ് ചോദിക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ റേറ്റ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തൂടെ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇതിൽ റേറ്റ് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് മറ്റുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള റേറ്റ് ഒരിടത്തും പിക്ചർ വേറൊരിടത്തും എത്തിക്കഴിഞ്ഞാൽ അതും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. അതിൽ അങ്ങനെയാണല്ലോ കാണുന്നത്, പിന്നീട് എന്താ ഇങ്ങനെയെന്ന് ചോദിക്കാൻ ഒരു അവസരം വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ റേറ്റ് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, എടുക്കുന്ന ആളുകൾക്കും നമ്മൾ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളോട് ഒത്തിരി ആളുകൾ ചോദിക്കുന്നൊരു കാര്യം, റേറ്റും കൂടി എഴുതിക്കൂടെ എന്ന് കുറേ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടതും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ ത്രിബിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ ചില ആളുകളുടെ ഒരു സംശയം കൂടിയുണ്ട്, ഇത് ഇതേ സെയിം സാധനം തന്നെ ആവുമോ എന്നുള്ളത്. ഒന്നും കൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട, സെയിം സാധനം തന്നെയാണ്. മെറ്റീരിയൽസിന് യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. നിങ്ങൾ ഫോട്ടോയിൽ ഏതാണോ കണ്ടത് അതേ സെയിം സാധനം തന്നെ ആയിരിക്കും കേട്ടോ. അതുപോലെ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് ഫോർ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റംസാണ്, ഒരുപാട് പേര് പെൻഡിങ്ങിലോട്ട് ഇട്ടിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒത്തിരി ആളുകൾ ചോദിച്ചു വന്നിട്ടുണ്ട് ഈ ഒരു മാക്സി ഗൗൺ കേട്ടോ, ഈ ഒരു ബ്ലാക്ക് പ്രിൻറ്റ്. അതിനെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. കാരണം അത് അത്രയും ആണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അതിൽ നിന്ന് അവർക്ക് യാതൊരു മാറ്റവും ഇല്ലാത്തത്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പെരുന്നാളോടടുപ്പ് അടുത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ്. അങ്ങനെ ഓ പേയ്മെൻറ്റ് തന്ന് ബുക്ക് ചെയ്ത് ഇടാൻ താല്പര്യമുള്ള ആളുകൾ ആ ഒരു ബ്ലാക്കിന് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ കോംബോ ഓഫറായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള ചുരിദാർ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കിടിലനായിട്ടുള്ള ഓരോ കോംബോ ഓഫറായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു കോംബോയിലൊക്കെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് അയക്കാം. ഇത് ഡബിൾ എക്സ് എൽ സൈസ് വരെ മാത്രം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ വരെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് ഈ ഒരു കോംബോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതൊരു ഐറ്റംസ് എടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു ഐറ്റംസിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസ് നിങ്ങൾ മറക്കാതെ തന്നെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് അയച്ച് പേയ്മെൻ്റ് എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക എന്നുള്ളതാണ് കേട്ടോ. അഡ്രസ്സ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ആരെ പേരിലാണോ അയക്കുന്ന ആളെ പേര്, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിൻകോഡ്, പോസ്റ്റ്, ജില്ല എല്ലാം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. കളക്ഷനെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാല്ലാ. ഓക്കെ.